പ്രണവിന്റെ Aadhi വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് അമ്മ സുചിത്ര. മകന്റെ വിജയത്തിൽ ഏറെ അഭിമാനിക്കുന്നു. ഇപ്പോൾ മറ്റെന്തിനേക്കാളും എനിക്ക് അഭിമാനം പ്രണവിന്റെ അമ്മ എന്നറിയപ്പെടുന്നതിലാണെന്നും സുചിത്ര പറയുന്നുണ്ട്. പ്രണവിന്റെ അരങ്ങേറ്റത്തിൽ ഏറ്റവും ടെൻഷൻ ലാലേട്ടനായിരുന്നുവെന്നും പറയുന്നു. ലാലേട്ടന് സന്തോഷമായാലും സങ്കടമായാലും വല്ലാതെ പുറത്തു കാണിക്കാറില്ല. സ്വന്തം സിനിമയെക്കുറിച്ച് പോലും ഒന്നും പറയാറില്ല. ആദിയുടെ റിലീസ് ദിവസം ലാലേട്ടൻ മുംബൈയിലായിരുന്നു. പതിവില്ലാതെ പലതവണ ഫോൺ വിളിച്ചു. അവൻ നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നതായി പറഞ്ഞു. ആന്റണിയും പറഞ്ഞു ലാൽ സാറിനെ ഇതുപോലെ ടെൻഷനോടെ കണ്ടിട്ടില്ലെന്ന്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് വലിയൊരു ആഘോഷം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അവർ പോലും അപ്പു അഭിനയിക്കുമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ പ്രിയദർശൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു ഇവനൊരു നല്ല നടനാകുമെന്ന്. മമ്മൂക്ക അവനെ അനുഗ്രഹിക്കുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ദുൽഖർ എഴുതിയ വാക്കുകൾ മറക്കാനാവില്ല. അവരെല്ലാം അവന്റെ കൂടെ നിൽക്കുന്നത് വലിയ സന്തോഷമാണ്. പ്രണവ് ഞാൻ വളർത്തിയ കുട്ടിയാണ്. മുൻപ് കേട്ടതിനേക്കാൾ ഏറെ ഞാൻ അഭിമാനിക്കുന്നത് പ്രണവിന്റെ അമ്മയെന്ന് കേൾക്കുമ്പോഴാണ്. ഞാൻ അവനെ എന്റെ കഴിവുകൾക്കകത്ത് നിന്ന് വളർത്തി എന്ന അഭിമാനമുണ്ട്. ലാലേട്ടനേക്കാൾ പതുക്കെയാണ് അപ്പു മനസ്സ് തുറക്കുന്നത്. റിലീസ് ചെയ്തതിന്റെ രണ്ടു ദിവസം മുമ്പ് അവൻ ഹിമാലയത്തിലേക്ക് പോയി. ഫോണിന് റേഞ്ച് പോലുമില്ല. റിലീസ് ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സിനിമ എല്ലാവരും നന്നായി എടുത്തു എന്ന്. ഗുഡ് ഗുഡ് എന്ന് രണ്ടു തവണ പറഞ്ഞു. പിന്നെ സിനിമയെക്കുറിച്ച് സംസാരിച്ചതേ ഇല്ല. ആരുടെ അടുത്തും ഇടിച്ചു കയറാത്ത ഒരു നാണക്കാരൻ കുട്ടിയായിരുന്നു. പക്ഷേ അടുത്താൽ അവൻ എന്തിനും അവരോടൊപ്പം ഉണ്ടാവും. വായനയും സംഗീതവും യാത്രയുമാണ് അവന്റെ ലോകം. അവന്റെ വഴി അവൻ തന്നെ തിരഞ്ഞെടുത്തു. അത് ശരിയെന്ന് ഒരമ്മയെന്ന നിലയിൽ എനിക്കും തോന്നുന്നു. Aadhi കണ്ടപ്പോൾ അവന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഓട്ടവും ചാട്ടവും തലകുത്തി മറിയലുമൊക്കെയായിരുന്നു അവന്റെ ഹോബി. ഗോവണിയിലൂടെ നേരിട്ട് കയറില്ല, പിടിച്ച് പിടിച്ച് പുറകിലൂടെയാണ് കയറുക. സ്കൂളിൽ പഠിക്കുമ്പോൾ ഇടയ്ക്കിടെ കയ്യും കാലും മുറിഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുപോകും. നാലോ അഞ്ചോ തവണ കയ്യും കാലും ഒടിഞ്ഞിട്ടുമുണ്ട്. തന്റെ മകനെക്കുറിച്ച് അമ്മ സുചിത്രയ്ക്ക് പറയാനുള്ള കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. മകന്റെ വിജയത്തിൽ അഭിമാനിക്കുകയാണ് സുചിത്ര.